പ്രിയപ്പെട്ടവരെ, മുഹമ്മദ് അലിയാണ്. ഇന്നിപ്പോ എന്താ അറിയോ ഞാൻ വന്നിട്ടുള്ള വീഡിയോ, നമ്മുടെ ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം SIR. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും അത് എങ്ങനെ പൂരിപ്പിക്കുക എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഭയങ്കര കൺഫ്യൂഷനാണ്. അപ്പൊ അങ്ങനെ കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല, അത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാം. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് ആദ്യം നമ്മുടെ കയ്യിലുണ്ടായിരിക്കേണ്ടത് 2002-ലെ വോട്ടർ പട്ടിക. അതുണ്ടെങ്കിൽ വളരെ സിമ്പിളാണ്. അത് ഇനിയിപ്പോ നമ്മളെ കയ്യിലില്ലെങ്കിൽ അതിന് പിന്നെ നമുക്ക് ഓൺലൈനായിട്ട് കയറി എടുക്കാൻ പറ്റും. അതിന്റെ ലിങ്കുകളൊക്കെ എല്ലാവർക്കും ഇന്നിപ്പോ എല്ലാവരുടെ ഫോണിലൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യുന്ന ആളുകളെല്ലാം എല്ലാവർക്കും ഉണ്ടാവും. ഇനി ഇല്ലെങ്കിൽ ആരെങ്കിലും കമന്റ് ഇടുകയാണെങ്കിൽ ഞാൻ അതിന് നിങ്ങൾക്ക് അതിന്റെ താഴെ തന്നെ അതിന്റെ ലിങ്ക് വിട്ടുതരുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മള് പിന്നെ 2002-ൽ വോട്ടുള്ള ഒരാള് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് ആദ്യമായിട്ട് കാണിച്ചത്. അപ്പൊ എനിക്ക് വോട്ടുണ്ടായിരുന്നു, അപ്പൊ ഞാൻ ആണ് ചെയ്യണത്. അപ്പൊ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, ആധാർ നമ്പർ കൊടുക്കുക, മൊബൈൽ നമ്പർ കൊടുക്കുക, ഉപ്പാന്റെ പേരെന്താന്ന് കൊടുക്കുക. ഉപ്പാന്റെ ഇലക്ഷൻ ഐഡന്റിറ്റി കാർഡിന്റെ നമ്പർ ഉണ്ടെങ്കിൽ നിർബന്ധമില്ല, അത് കൊടുക്കുക. പിന്നെ ഉമ്മാന്റെ പേര് കൊടുക്കുക, അതിൽ അവരെ ഇലക്ഷൻ ഐഡന്റിറ്റി കാർഡിന്റെ നമ്പർ ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് ഭാര്യന്റെ അത് കൊടുക്കുക, പങ്കാളി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ അവരെ എപ്പിക് നമ്പർ, അതൊന്നും നിർബന്ധമുള്ള സംഗതിയല്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ചെയ്യേണ്ടതാണ് രണ്ടാം നമ്പർ കോളം. ഒന്നാം നമ്പറും ചെയ്യണം, ഒന്നാം നമ്പർ എല്ലാവരും ചെയ്യേണ്ട ഒരു കോളാണ്, രണ്ടാം നമ്പറും ചെയ്യണം. അപ്പൊ അവിടെ എനിക്ക് വോട്ടുണ്ട് ഓൾറെഡി. അപ്പൊ ഞാൻ എന്റെ പേര് കൊടുത്തു, എന്റെ ഇലക്ഷൻ ഐഡന്റിറ്റി കാർഡിന്റെ നമ്പർ നിർബന്ധമില്ല. പിന്നെ ഉപ്പാന്റെ പേര് കൊടുത്തു, എന്താണ് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എന്ന് കൊടുത്തു ചോദിച്ചു, അത് അച്ഛനാണ്. പിന്നെ ജില്ല ഏതാന്ന് കൊടുത്തു, കേരളം കൊടുത്തു. പിന്നെ നിയോജകമണ്ഡലം, അന്നത്തെ നിയോജകമണ്ഡലം കേട്ടോ, 2002-ൽ ഏതാണോ നിയോജകമണ്ഡലം അതാണ് കൊടുക്കുന്നത്. ഞങ്ങൾ 2002-ൽ തിരൂരങ്ങാടിയായിരുന്നു, ഇപ്പൊ ഞങ്ങൾ വള്ളിക്കുന്ന് നിയോജകമണ്ഡലമാണ്. അപ്പം വ്യത്യാസം വന്നവരുണ്ടാവും, വ്യത്യാസം വരാത്തവരുണ്ടാവും. അപ്പൊ അന്നത്താണ് എന്താണെങ്കിലും കൊടുക്കേണ്ടത്. പിന്നെ ഞാൻ തിരൂരങ്ങാടി കൊടുത്തു. പിന്നെ അതിന്റെ നിയോജകമണ്ഡലം നമ്പർ ഉണ്ട്, അത് 036 ആണ്, അത് കൊടുത്തു. അതിന്റെ ക്രമ നമ്പർ, ഭാഗ നമ്പർ വരുന്നുണ്ട്, അതായത് ബൂത്ത് നമ്പർ, അത് 40 ആണ്, അത് കൊടുത്തു. പിന്നെ എന്റെ ക്രമ നമ്പർ ഈ ലിസ്റ്റിൽ എത്രയെന്നുള്ളതാണ് നോക്കുന്നത്. അത് മുഹമ്മദ് അലി 726 ആണ്. ഞാൻ അത് 726 കൊടുത്തു. എനിക്കിത് ഇനി പൂരിപ്പിക്കണ്ട, അത് കഴിഞ്ഞു, എന്റേത് കഴിഞ്ഞു. വളരെ സിമ്പിള്. 2002-ൽ വോട്ടുള്ള ആളുകൾ എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് വളരെ സിമ്പിളായി ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി ചെയ്യേണ്ടത് 2002-ൽ വോട്ടില്ലാത്ത ഒരാളതാണ് ചെയ്യേണ്ടത്. അപ്പോ പിന്നെ അവരുടെ പേര് ഇവിടെ ഓൾറെഡി ഇവിടെ ഉണ്ടാവും. അവരെ ജനനത്തീയതി കൊടുക്കുക, ആധാർ നമ്പർ കൊടുക്കുക, അതും നിർബന്ധമുള്ള സംഗതി നമ്മൾ കൊടുത്തിരിക്കുന്നത് നല്ലതാണ്. പിന്നെ മൊബൈൽ നമ്പർ കൊടുക്കുക, പിന്നെ രക്ഷിതാവിന്റെ പേര് അത് കൊടുത്തു, ജ്യേഷ്ഠന്റെ മകന്റെ ആണ് ഇപ്പൊ ഞാൻ ചെയ്യുന്നത്, അത് കൊടുത്തു. പിന്നെ ജ്യേഷ്ഠന്റെ ഇലക്ഷൻ ഐഡന്റി കാർഡ് നമ്പർ ഉണ്ടെങ്കിൽ അത് ഓപ്ഷണലാണ്, കൊടുക്കണമെന്നില്ല. പിന്നെ മാതാവിന്റെ പേര് കൊടുക്കുക, അത് ഹാജറ എന്നാണ്.
അവരെ എപ്പിക് നമ്പർ ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. പിന്നെ പങ്കാളി ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. അതൊന്നും നിർബന്ധമില്ലാത്ത സംഗതി കേട്ടോ. പിന്നെ അവൻ പൂരിപ്പിക്കേണ്ട ഈ മൂന്നാം നമ്പർ കോളാണ്. ഈ മൂന്നാം നമ്പർ കോളം പൂരിപ്പിക്കുമ്പോൾ അന്ന് ഇവനുമായിട്ട് ബന്ധപ്പെട്ട ആർക്കാണോ 2002-ൽ വോട്ട് ലിസ്റ്റിലുള്ളത് ആ പേരാണ് കൊടുക്കുന്നത്. അപ്പൊ അവന്റെ ഉപ്പാന്റെ പേരുണ്ട്, അബൂബക്കർ, അത് കൊടുത്തു. പിന്നെ ഇലക്ഷൻ ഐഡന്റിറ്റി കാർഡിന്റെ നമ്പർ അത് നിർബന്ധമില്ല. പിന്നെ അവന്റെ ഉപ്പാന്റെ വല്യപ്പാന്റെ പേരാട്ടോ കൊടുക്കേണ്ടത്. അവന്റെ ഉപ്പാക്കാണ് ആ വോട്ട് ലിസ്റ്റിൽ പേരുള്ളത്. അപ്പൊ അവരെ പിതാവിന്റെ പേരാണ് കൊടുക്കേണ്ടത്, ബന്ധുവിന്റെ പേര്. അവന്റെ ഉപ്പ വല്യപ്പാന്റെ പേര് കൊടുത്തു. ഇവർ തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ളത്, ഇവന്റെ ഉപ്പയും വല്യപ്പയും തമ്മിലുള്ള ബന്ധം അത് പിതാവാണെന്നുള്ളത് മലപ്പുറം, കേരളം, തിരൂരങ്ങാടി. പിന്നെ അതിന്റെ നിയോജകമണ്ഡലം നമ്പർ കൊടുക്കുക, പിന്നെ ബൂത്ത് നമ്പർ കൊടുക്കുക, അവന്റെ ജ്യേഷ്ഠന്റെ ക്രമ നമ്പർ കൊടുക്കുക. അത് കൊടുത്തു. ഇത് രണ്ടും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന സംഗതിയാണ്. ആരും ടെൻഷൻ ആവണ്ട. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ വന്നാൽ മതി. ഞാൻ എന്റെ നമ്പർ തരാം നിങ്ങൾക്ക്. നിങ്ങളെ ഞാൻ സഹായിക്കാൻ തയ്യാറാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.